നമസ്കാരം. T20 ലോകകപ്പിൽ ഓപ്പണിംഗ് റോളിൽ ഇനിയും ക്ലിക്കായിട്ടില്ലാത്ത മുൻ നായകൻ viratkohli ഏറെ സമ്മർദ്ദത്തിലാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് സച്ചിനുമായി കോലി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. ഈ ഒരു കൂടിക്കാഴ്ച ആരാധകരെ സംബന്ധിച്ച് വലിയ ആവേശമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. തങ്ങളുടെ പ്രിയപ്പെട്ട കോലിയെ പഴയ ഫോമിൽ കാണാനാകുമെന്ന പ്രതീക്ഷയുണ്ട് ഏവർക്കും. ന്യൂയോർക്കിൽ വച്ചാണ് മാസ്റ്റർ ബ്ലാസ്റ്ററെ കോലി നേരിൽ കാണുകയും സംസാരിക്കുകയും ചെയ്തത്. ഇതിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തിട്ടുണ്ട്. ലോകകപ്പിലെ ആദ്യ രണ്ട് മത്സരങ്ങളിലും കോലിക്ക് വേണ്ടത്ര ശോഭിക്കാൻ സാധിച്ചില്ലായിരുന്നു. കോലിയുടെ ഫോം വീണ്ടെടുക്കാനും ഓപ്പണിംഗിൽ കസറാനും ഈ ഒരു കൂടിക്കാഴ്ച സഹായിക്കുമെന്ന ഉറച്ച പ്രതീക്ഷയിലാണ് ആരാധകർ. സ്ഥിരം ബാറ്റിംഗ് പൊസിഷനായ മൂന്നാം നമ്പറിൽ നിന്നും മാറിയാണ് ഈ ലോകകപ്പിൽ നായകൻ രോഹിത് ശർമ്മയുടെ ഓപ്പണിംഗ് പങ്കാളിയായി കോലി വന്നിരിക്കുന്നത്. പക്ഷേ ഇതിനകം തന്നെ കളിച്ച രണ്ട് മത്സരങ്ങളിലും തിളങ്ങാൻ കോലിക്ക് സാധിച്ചില്ല. അയർലൻഡുമായുള്ള ആദ്യ ഗ്രൂപ്പ് മാച്ചിൽ ഒരു റണ്ണ് മാത്രമെടുത്താണ് കോലി മടങ്ങിയത്. ചിരവൈരികളായ പാകിസ്ഥാനെതിരെയാകട്ടെ 4 റൺസിനും പുറത്തായി. ആകെ രണ്ട് മത്സരങ്ങളിൽ നിന്നായി 5 റൺസ് മാത്രമേ കോലിക്ക് നേടാനായിട്ടുള്ളൂ. അമേരിക്ക, കാനഡ എന്നിവരുമായുള്ള ഗ്രൂപ്പ് ഘട്ടത്തിലെ അടുത്ത മത്സരങ്ങൾക്ക് മുൻപാണ് സച്ചിനുമായുള്ള കോലിയുടെ അപ്രതീക്ഷിത കൂടിക്കാഴ്ച. ലോകകപ്പ് മത്സരങ്ങൾ ആസ്വദിക്കുന്നതിനായി സച്ചിനും കുടുംബവും നേരത്തെ തന്നെ അമേരിക്കയിൽ എത്തിയിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ന്യൂയോർക്കിൽ നടന്ന സൂപ്പർ പോരാട്ടം ആസ്വദിക്കാൻ ഭാര്യ അഞ്ജലി, മകർ സാറ എന്നിവർക്കൊപ്പമായിരുന്നു sachintendulkar സ്റ്റേഡിയത്തിലെത്തിയത്. സച്ചിനുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ക്രിക്കറ്റർമാരിൽ ഒരാൾ കൂടിയാണ് കോലി. കരിയറിന്റെ പല ഘട്ടങ്ങളിലും കോലി സച്ചിനെ സമീപിക്കുകയും ഉപദേശങ്ങൾ തേടുകയും ചെയ്തിട്ടുണ്ട്. ആ ഉപദേശങ്ങളെല്ലാം കേട്ട ശേഷം മെച്ചപ്പെട്ടിട്ടുമുള്ളതായി നമുക്ക് കാണാനും സാധിച്ചിട്ടുള്ളതാണ്. നേരത്തെ കോലി ഒട്ടും ഫോമിലല്ലാതെ ബാറ്റിങ്ങിൽ വളരെ മോശം സമയത്തൂടെ കടന്നുപോയിരുന്നു. അന്നും സച്ചിൻ അദ്ദേഹത്തിന്റെ സഹായത്തിന് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ അത്രയും മോശമായൊരു സാഹചര്യത്തിലല്ല കോലിയുള്ളത്. ഈ ലോകകപ്പിന് തൊട്ട് മുൻപ് കളിച്ച IPL അദ്ദേഹം നല്ല ഫോമിൽ തന്നെയായിരുന്നു. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന് വേണ്ടി ഓപ്പണറായി ഇറങ്ങി 5 50+ സ്കോറുകളും അടക്കം 700-ന് മുകളിൽ റൺസാണ് കോലി വാരിക്കൂട്ടിയത്. ടോപ്പ് സ്കോറർക്കുള്ള ഓറഞ്ച് ക്യാപ്പും കോലിക്ക് തന്നെയായിരുന്നു. കഴിഞ്ഞ വർഷം നാട്ടിൽ നടന്ന ICCയുടെ ഏകദിന ലോകകപ്പിലും ടോപ്പ് സ്കോറർ പുരസ്കാരം കോലിക്ക് തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ നടക്കുന്ന T20 ലോകകപ്പിൽ അദ്ദേഹം ഇനിയും ഫോമിലേക്ക് വന്നിട്ടില്ല. തൻ്റെ ആരാധനാപാത്രവും വഴികാട്ടിയുമായ സച്ചിനുമായുള്ള കൂടിക്കാഴ്ച കോലിയെ അല്ലെങ്കിൽ കോലിയുടെ താളം വീണ്ടും കണ്ടെത്താൻ സഹായിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. സോഷ്യൽ മീഡിയയിൽ ആഹ്ലാദത്തോടെയാണ് ആരാധകർ ഈ കാര്യങ്ങളെല്ലാം പങ്കുവയ്ക്കുന്നത്. ഇന്ത്യക്ക് വേണ്ടി ഓപ്പണിങ്ങിൽ എങ്ങനെ തിളങ്ങാമെന്ന് കോലിക്ക് sachintendulkar തീർച്ചയായും ഉപദേശം നൽകിയിട്ടുണ്ടാകാം. അതുപോലെ തന്നെ അമേരിക്കയിലെ പിച്ചിൻ്റെ അവസ്ഥ, ഓരോ പിച്ചിലും എങ്ങനെ നേരിടാമെന്ന ഉപദേശങ്ങളും സച്ചിൻ ഒരുപക്ഷെ viratkohliക്ക് നൽകിയിട്ടുണ്ടാകാം. പല രാജ്യങ്ങളിലെയും പിച്ചിൽ കളിച്ച പരിചയമുള്ള ആൾ കൂടിയാണ് sachintendulkar. ഏത് പ്രതികൂല ഘട്ടത്തെയും മറികടന്നിട്ടുള്ള താരം കൂടിയാണ് മാസ്റ്റർ ബ്ലാസ്റ്റർ. അതുകൊണ്ട് തന്നെ സച്ചിൻ്റെ നിർണായകമായ വാക്കുകൾ കോലിക്ക് ഒരുപക്ഷെ ഉത്തേജനമായേക്കാം. വരാനിരിക്കുന്ന മത്സരങ്ങളിൽ റൺമഴ തന്നെ കോലിയിൽ നിന്ന് കാണാൻ സാധിക്കുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം. കരിയറിൽ എല്ലാ സമയത്തും വിരാട് കോലിക്ക് താങ്ങും തണലുമായിട്ടുള്ള ആൾ തന്നെയാണ് sachintendulkar. ഇപ്പോഴത്തെ T20 ലോകകപ്പിൽ കോലി റണ്ണെടുക്കാൻ വിഷമിക്കവേ മാസ്റ്റർ ബ്ലാസ്റ്റർ സഹായത്തിന് എത്തിയത് എന്തുകൊണ്ടും ഗുണകരമാകുമെന്ന് തന്നെ ക്രിക്കറ്റ് നിരീക്ഷകരും ആ ഒരു പ്രതീക്ഷ പങ്കുവയ്ക്കുന്നുണ്ട്.